വാൾവിൻ്റെ ഹാൻഡിൽ ഇതുപോലെ പൊട്ടിപ്പോയാൽ വാൾവ് അടക്കലും തുറക്കലും നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. വെയിൽ കൊണ്ട് ഇതുപോലെ വാൾവിൻ്റെ ഹാൻഡിൽ പൊട്ടിപ്പോയവർക്ക് വളരെ എളുപ്പം തന്നെ ഇത് റെഡിയാക്കാവുന്നതാണ്. ഇതിൻ്റെ ഹാൻഡിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് മുക്കാൽ ഇഞ്ചിൻ്റെ പി വി സി ടി ഉപയോഗിച്ചാണ്. അതിനു മുന്നേ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേ ആകൃതിയിൽ നമുക്ക് ടീയുടെ ഒരു ഭാഗം ചൂടാക്കി റെഡിയാക്കി എടുക്കണം. ഇനി നമുക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചൂടാക്കി എടുക്കാം. നമ്മുടെ കൈ ചൂടാവാതെ നോക്കണം. നല്ല രീതിയിൽ ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ ആ ഭാഗം ഒന്ന് ചതക്കി എടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇതേ ആകൃതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫിറ്റ് ചെയ്യാം. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ ആവശ്യാനുസരണം വാൾവ് അടക്കുകയോ തുറക്കുകയോ ചെയ്യാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.